Hello guys, welcome back to kutty kutty visheshangal. ഇന്ന് അച്ചിച്ചൻ്റെ ശ്രാദ്ധമൊരിക്കലാണ് കേട്ടോ. അപ്പോൾ അതിൻ്റെ കുറച്ച് പരിപാടികളാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. പതിമൂന്ന് വർഷമായിട്ടോ അച്ചിച്ചൻ മരിച്ചിട്ട്. ഞാൻ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് മരിച്ചത്. ഇപ്പോൾ എന്താ വെച്ചാൽ നല്ല മഴയാണ്. അല്ലെങ്കിൽ ഒരിക്കലും ശ്രാദ്ധമൊരിക്കലിനൊന്നും ഇത്ര മഴ ഉണ്ടാവാറില്ല. ഇന്ന് നല്ല മഴയുണ്ട്. അപ്പം നമ്മുടെ ഒരിക്കലെ ദിവസവും ശ്രാദ്ധം ദിവസമാണ് അതിൽ കാണിക്കണത്. ഇന്നത്തെ നമ്മുടെ പാചകം എന്ന് പറയുന്നത് ഞാനും അച്ഛനും കൂടി ചേർന്നിട്ടുള്ളൊരു പാചകമാണ് കേട്ടോ. രാവിലെ ഉച്ചയ്ക്ക് ഉച്ചയ്ക്ക് മാത്രം. അപ്പോൾ നമ്മൾ ഇന്ന് അമ്മയ്ക്കൊരു റെസ്റ്റ് കൊടുക്കാമെന്ന് വിചാരിച്ചു. ഞാനും അച്ഛനും കൂടിയാണ് ഇന്നത്തെ പാചകമൊക്കെ ചെയ്തത്.
ഉപ്പുമാവയ്ക്ക് വേണ്ട ഉള്ളിയും പച്ചമുളകൊക്കെ അച്ഛൻ അരിഞ്ഞുകൊണ്ടിരിക്കുകയായിരുന്നു. എനിക്കാകെ ഉപ്പുമാവിന് നാളികേരം ചിരകി കൊടുക്കേണ്ട പണി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബാക്കിയുള്ളതൊക്കെ അച്ഛൻ തന്നെയാണ് ചെയ്തത്. ഉപ്പുമാവ് അടിപൊളി ഉപ്പുമാവ് തന്നെയായിരുന്നു. പക്ഷെ എനിക്ക് റവയോട് അധികം താല്പര്യമില്ലാത്തതുകൊണ്ട് കുറച്ചേ കഴിച്ചുള്ളൂ. ഒരിക്കലിൻ്റെ അന്ന് ഇവിടെ സ്ഥിരമായിട്ട് റവ ഉപ്പുമാവ് തന്നെയാണ് ഉണ്ടാവാറുള്ളത്. വെള്ളം തിളച്ച് കഴിഞ്ഞപ്പോൾ അതിലേക്ക് റവ ഇട്ടിട്ട് ഇളക്കുകയാണ് കേട്ടോ. അച്ഛൻ ആദ്യം കോയമ്പത്തൂരായിരുന്നു. അപ്പോൾ അതുകൊണ്ട് കുക്കിങ്ങൊക്കെ കുറച്ചറിയാം. അങ്ങനെ നമ്മുടെ രാവിലത്തെ ഉപ്പുമാവ് പരിപാടി കഴിഞ്ഞു കേട്ടോ. കഴിച്ചിട്ട് അച്ഛൻ പിന്നെ പുറത്ത് പോയിട്ടോ. പിന്നെ നമ്മുടെ പരിപാടി ഉച്ചയ്ക്കുള്ള ഫുഡായിരുന്നു. അപ്പോൾ നമ്മൾ അരി ഇടാനുള്ള പണിയിലായിരുന്നു കേട്ടോ. അപ്പോൾ അരിയൊക്കെ ഇട്ടു.
ഗായ്സ്, അപ്പോൾ നമ്മൾ തേങ്ങ ഉടയ്ക്കാൻ പോവാണ് കേട്ടോ. തേങ്ങ ഞാൻ ഒരു രണ്ട് മൂന്ന് വട്ടേ ഉടച്ചിട്ടുള്ളൂ. എനിക്ക് വലിയ എക്സ്പീരിയൻസ് ഒന്നും ഇല്ല, നമുക്ക് നോക്കി നോക്കാം. അപ്പോൾ സാമ്പാർ വയ്ക്കാൻ വേണ്ടിയിട്ടാണ് തേങ്ങ ചിരകണേ. രാവിലെ ഉപ്പുമാവിന് വേണ്ടിയിട്ട് ഒരു തേങ്ങ ചിരകല് കഴിഞ്ഞതായിരുന്നു. സത്യം പറഞ്ഞാൽ ഇവിടുത്തെ തേങ്ങ സ്പെഷ്യലിസ്റ്റ് ഞാനാണ്. ചിരകൽ സ്പെഷ്യലിസ്റ്റ് എന്നൊക്കെ പറയണമെന്ന് എനിക്കുണ്ട്. പക്ഷേ ഞാൻ അപൂർവമായിട്ടാണ് അടുക്കളയിൽ പണിയൊക്കെ ചെയ്യാറുള്ളൂ. തേങ്ങ എടുത്ത് ചിരകി കൊടുക്കും, അത് മാത്രമേ ചെയ്യാറുള്ളൂ. പാവം എൻ്റെ അമ്മ തന്നെയാണ് അടുക്കളയിലത്തെ പണികളൊക്കെ ചെയ്യാറ്. ഗൈസ്, പിന്നുള്ളൊരു രസം എന്താണെന്ന് വെച്ചാൽ ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ സാമ്പാർ ഒക്കെ വയ്ക്കാൻ പോണത്. കറി വെച്ചിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ വെക്കേണ്ട സാഹചര്യങ്ങൾ വന്നിട്ടൊക്കെ ഉണ്ട്. പക്ഷെ സാമ്പാറൊക്കെ ആദ്യമായിട്ടാണ് വെക്കാൻ പോണേ. നോക്കി വെക്കാം നമുക്ക് എങ്ങനെയുണ്ട് സാമ്പാർ എന്നുള്ളത്. ഇനി നമ്മൾ പരിപ്പ് വേവിക്കാൻ പോവാണ് കേട്ടോ. പരിപ്പ് വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി അതൊന്ന് കുക്കണമെങ്കിൽ നമുക്ക് വെയിറ്റ് ചെയ്യാം. അപ്പോൾ ഇനി നമുക്ക് തേങ്ങ വറക്കാനുള്ള പരിപാടികൾ നോക്കാം. ചീഞ്ചട്ടി ചൂടായിട്ടുണ്ട് കേട്ടോ.
എണ്ണ ചൂടായപ്പോൾ നമ്മൾ ആദ്യം കായം ഒരു ചെറിയ കഷ്ണം കായമിട്ട് വറുത്തു. അതിനുശേഷം ഉലുവ ഇട്ടു. അതും ഒന്ന് ചെറുതായി ചൂടായതിന് ശേഷം കറിവേപ്പില ഇട്ടിട്ട് പിന്നെയാണ് കേട്ടോ നാളികേരം ഇട്ട് വറുത്തത്.
നമ്മൾ ഇന്നലെ പൊട്ടിച്ച അമ്പാഴങ്ങയാണ് കേട്ടോ. നമ്മുടെ തൊടിയിലൊരുവിധം അമ്പാഴങ്ങയുണ്ട്, ചക്കയുണ്ട്, മാങ്ങയുണ്ട്, അങ്ങനെ സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇന്നലെ വല്യച്ഛനും വല്യമ്മയും കൂടി പൊട്ടിച്ചതാണ് കേട്ടോ. നമ്മുടെ തേങ്ങയുടെ കളർ കുറച്ച് മാറി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി മല്ലിപ്പൊടി മുളക് പൊടി ഇടാം കേട്ടോ.
മല്ലിപ്പൊടി മുളക് പൊടി ഇട്ടിട്ട് അതിൻ്റെ കളറൊന്ന് മാറിയിട്ട് അത് ചൂടാവണ വരെ നമ്മളൊന്ന് ഇളക്കി കൊടുത്തു.
നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ ആ തേങ്ങയുടെയും കായത്തിൻ്റെ ഒക്കെ കൂടി കൂടിയിട്ട്. മഴ പെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ അരി ഒരുവിധം വെന്തു കേട്ടാ, സെറ്റായിട്ടുണ്ട്.
സാമ്പാറിൻ്റെ ഒപ്പം നമ്മൾ കൊള്ളി മുതിരയും കൂടി ഒരു പുഴുക്ക് പോലെ വെക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മൾ ആദ്യം മുതിര വേവിക്കാൻ വെച്ചു കുക്കറിൽ.
അച്ഛൻ വന്നിട്ട് കഷ്ണമൊക്കെ നുറുക്കി തന്നു കേട്ടോ. അപ്പോൾ കഷ്ണങ്ങളും കഷ്ണങ്ങളൊക്കെ കൂടിയിട്ട് മറ്റേ പരിപ്പിൻ്റെ കൂടെ ഇട്ടിട്ട് വേവിക്കാൻ വെച്ചിരിക്കുകയാണ്. അത് കഴിഞ്ഞിട്ട് ഇനി പുളി പിഴിഞ്ഞൊഴിക്കണം. അതിൻ്റെ ഒപ്പം കുറച്ചും കൂടി മുളക് പൊടി ഇട്ടിട്ടുണ്ട്. പിന്നെ കുറച്ച് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. സാമ്പാർ വെക്കൽ കുറച്ച് ടാസ്ക്കുള്ള പരിപാടിയാണല്ലേ ഗൈസ്. മുതിര വേവിച്ച പാത്രത്തേക്ക് തന്നെ നമ്മൾ കൊള്ളി ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് വേണ്ട സാധനങ്ങളൊക്കെ ഇടണം. മുതിരയ്ക്ക് നമ്മൾ കൊള്ളി ഇട്ടു, അതിൻ്റെ ഒപ്പം മഞ്ഞൾപ്പൊടി, ഉപ്പ്, മുളക് പൊടി, കുറച്ച് മുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് അത് വീണ്ടും വേവിക്കാൻ വെച്ചിരിക്കുകയാണ്.
ഇപ്പോൾ ഇവിടെ ചക്കയും സുലഭമായതുകൊണ്ട് ഒരു കഷ്ണം ചക്ക തിന്നിട്ടായിരുന്നു നമ്മുടെ പാചകം. അത് കഴിഞ്ഞിട്ട് നമ്മൾ അരച്ച് വെച്ച തേങ്ങ ഒഴിച്ചു, ഒപ്പം പുളിയും പിഴിഞ്ഞൊഴിച്ചു കേട്ടോ. എന്നിട്ട് ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുത്തു. അത് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കൊള്ളി മുതിര ഇവിടെ ഏകദേശം സെറ്റായിട്ടുണ്ട്. ഇവിടെ കൊള്ളി എന്നാട്ടോ കൂടുതൽ പറയുക, കപ്പ പൂളക്കിഴങ്ങ് എന്നൊക്കെ പറയും എന്നാണ് കേട്ടിരിക്കണത്.
സാമ്പാർ റെഡി ആയിട്ടുണ്ട് ഗൈസ്.
എന്തുണ്ടാക്കുമ്പോഴും ഇവിടെ കരിവേപ്പില മസ്റ്റാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ സാമ്പാറൊക്കെ സെറ്റായി. അച്ഛൻ നന്നായിട്ടുണ്ടെന്നാണ് പറഞ്ഞത്, കുഴപ്പമൊന്നുമില്ല എന്ന് എനിക്കും അമ്മ വയ്ക്കുന്ന ഒരു ടേസ്റ്റൊക്കെ തോന്നി. അതോടൊപ്പം നമ്മുടെ കൊള്ളിയും മുതിരയും സെറ്റായിട്ടുണ്ട് കേട്ടോ. സാമ്പാറും കൊള്ളി മുതിരയും പുഴുക്കും പപ്പടവും മുളക് വറുത്തതും അച്ചാറൊക്കെ ആയിരുന്നു. വല്യമ്മ വന്നിട്ടാണ് കേട്ടോ അരി വറുത്തത്. അത് കുറച്ച് ടാസ്ക് ആയതുകൊണ്ട് നമ്മൾ വല്യമ്മ വിളിച്ചിട്ടുണ്ടായിരുന്നു.
ഇപ്പൊ സമയം ഒരു മണി കഴിഞ്ഞു കേട്ടോ. എന്തായാലും നമ്മുടെ ഉച്ചയ്ക്കുള്ള പരിപാടികളൊക്കെ ഒരുവിധം എല്ലാം സെറ്റ് ആയിട്ടുണ്ട്. ഇനി വൈകുന്നേരത്തേക്കാണ്. അപ്പോഴേക്കും നമ്മുടെ അമ്മായിമാരൊക്കെ വരും. അവർ പൊതുവെ രാവിലെ വരാറുള്ളതാണ് കേട്ടോ. പ്രാവശ്യം അവർക്കും കുറച്ച് തിരക്കായി പോയി. പിന്നെ മഴയും കാര്യങ്ങളൊക്കെ ആയതുകൊണ്ട് വൈകിട്ടേ വരണുള്ളൂ എന്ന് പറഞ്ഞു.
ആദ്യം പൊന്നുമ്മായി അഖിലുണ്ണിയും കൂടിയിട്ടാട്ടോ വന്നത്. അവരൊരു അഞ്ചര ആയപ്പോഴാണ് വന്നത്. അതിൻ്റെ പിന്നാലെ തന്നെ തങ്കുമ്മായി വന്നിട്ടുണ്ടായിരുന്നു. പൊന്നുമ്മായി വന്നിട്ട് ഓരോ വർത്താനൊക്കെ പറഞ്ഞിരിക്കുന്നു. മഴ കാരണം ആകെ പെട്ടു എന്ന് പറയായിരുന്നു കേട്ടോ. പൊന്നുമ്മായിനെ പിന്നെ നമ്മളൊരു കാവശ്ശേരി വിശേഷത്തിൽ കണ്ടിട്ടുണ്ടല്ലോ അല്ലേ? അതിൻ്റെ രണ്ടാമത്തെ അമ്മായിയാണ് കേട്ടോ. ഇതാണ് മൂത്ത അമ്മായി, തങ്കുമ്മായിയാണ്. ആളുടെ സ്ഥലം വട്ടൂരിലാണ് കേട്ടോ. ചേലക്കര കഴിഞ്ഞ് കുറച്ച് പോകണം. അമ്മായി മഴ കിട്ടിയെന്നൊക്കെ പറഞ്ഞ് വരുമായിരുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ വന്നപ്പോൾ തന്നെ രാവിലത്തെ ഉപ്പുമാവിൻ്റെ ബാക്കിയുണ്ടായിരുന്നു. അത് അവരോട് കഴിച്ചിട്ട് മതി ബാക്കി കാര്യങ്ങളൊക്കെ എന്ന് പറഞ്ഞു. പുറത്തിരുന്ന് എല്ലാവരും വർത്താനം പറയണുണ്ട് കേട്ടോ. അവിടെ ഇരുന്നിട്ട് തന്നെ കഴിക്കാമെന്ന് വിചാരിച്ചത് ചായ ഉപ്പുമാവും കൂടി. വൈകുന്നേരം ആയപ്പോൾ പിന്നെ തങ്കുമ്മായും പൊന്നുമ്മായും കൂടി വന്നു കേട്ടോ. അപ്പോൾ അവരും ഞാനും കൂടിയായിരുന്നു വൈകുന്നേരത്തെ പാചകം ഉണ്ടായിരുന്നത്. വൈകുന്നേരത്തെ നമ്മൾ ചപ്പാത്തിയും പൂരിയും പിന്നെ കൊള്ളിയിഷ്ടവും സാമ്പാറുമാണ് കേട്ടോ ഉണ്ടായിരുന്നത്.
ഇത് നമ്മൾ തങ്കുമ്മായിക്ക് കാണാൻ വേണ്ടി വെച്ചു കൊടുത്തതാണ് കേട്ടോ ടി വിയിൽ. അപ്പോൾ എല്ലാവർക്കും കാണാമെന്ന് വിചാരിച്ചു.
അപ്പൊ നമ്മൾ ഭക്ഷണം കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് ടി വി കാണാൻ വേണ്ടിയിരിക്കുകയാണ്. നമ്മള് ടി വിയില് അച്ഛൻ്റെ ഫോട്ടോ കൊടുത്തിട്ടുണ്ട്. അപ്പൊ അത് എല്ലാവരും കാണാൻ വേണ്ടിയിട്ടുള്ള വെയിറ്റിങ്ങിലാണ് കേട്ടോ. എല്ലാ വർഷവും കൊടുക്കാറുള്ളത് തന്നെയാണ്.
അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് എല്ലാവരും കൂടിയിട്ട് കുറച്ച് നേരം വർത്താനം പറയാനിരിക്കുകയായിരുന്നു കേട്ടോ. ഓരോ വിശേഷങ്ങളുണ്ടായിരുന്നു.
അവിടത്തെ ചെറിയ ചെക്കനാണെങ്കിൽ നല്ലോണം കളിക്കും പാടുകയൊക്കെ ചെയ്യും.
പിന്നെ തങ്കുമ്മായി അമ്മമ്മയുടെ മുത്തശ്ശൻ്റെ ഒക്കെ വർത്താനങ്ങൾ ചോദിക്കുകയായിരുന്നു കേട്ടോ. വർത്താനം പറയാൻ തുടങ്ങിയ പിന്നെ ഓരോരുത്തർക്കും പറയാൻ ഓരോരോ വിശേഷങ്ങളുണ്ടാവും. അതുമ്മ പിടിച്ച് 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 നമ്മൾ എല്ലാവരും കൂടി ഒരു വിശേഷത്തിൽ എത്തിച്ചേരും. അങ്ങനെ തന്നെ ഉണ്ടാവുക. എല്ലാവരും കൂടി കൂടുമ്പോൾ ഒരു രസം തന്നെയാണ് കേട്ടോ വർത്താനം പറയാനും കാര്യങ്ങളൊക്കെ ആയിട്ട്.
അപ്പൊ നമ്മൾ ഭക്ഷണമൊക്കെ കഴിച്ചിട്ട് കുറച്ച് വർത്താനങ്ങളൊക്കെ പറഞ്ഞിരിക്കുകയായിരുന്നു കേട്ടോ. അപ്പൊ സമയം പത്തേമുക്കാലൊക്കെ ആയി. നാളെ ഇനി ഇവർക്ക് അയ്യർമഠത്തേക്ക് പോയിട്ട് ബലിയിടേണ്ട കാര്യങ്ങളൊക്കെ ചെയ്യണം. അതുകൊണ്ട് ഇനി ഉറങ്ങാനുള്ള പരിപാടി നോക്കുകയാണ് കേട്ടോ ഗൈസ്.
ടി വി കണ്ടുകൊണ്ടിരിക്കുമ്പോൾ എൻ്റെ ഒപ്പം പഠിച്ച ഫ്രണ്ടാണ് കേട്ടോ ന്യൂസ് വായിക്കുന്നുണ്ടായിരുന്നത്.
രാവിലെ അവർ അയ്യൂർമഠത്തിൽ പോയിട്ട് വന്ന അച്ഛനും തങ്കുമ്മായും കുഞ്ഞുമ്മായും കൂടിയിട്ടാണ് പോയത് കേട്ടോ. വരുമ്പോൾ നമുക്ക് മസാല ദോശ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു, അത് കഴിച്ചിട്ടിരിക്കുകയാണ്. ഇന്നത്തെ ബാക്കിയുള്ള വീഡിയോ നമ്മൾ എടുത്തിട്ടില്ല. ഉച്ചയ്ക്ക് നമുക്ക് സാമ്പാർ, ചിക്കൻ, ചക്കരശ്ശേരി, അച്ചാറ് ഒക്കെയാണ് കഴിക്കാനായിട്ടുണ്ടായിരുന്നത്. എല്ലാവരും കൂടി തന്നെ കേട്ടോ cooking ഒക്കെ ഉണ്ടായിരുന്നത്. അപ്പം അമ്മയുണ്ടായിരുന്നു. പിന്നെ മഴ കാരണം പിന്നെ അവർക്ക് കുറച്ച് തിരക്കുള്ളതുകൊണ്ട് അവർ ഒരു രണ്ട് മണി മൂന്ന് മണിയാകുമ്പോഴേക്കും പോയിട്ട് അവിടെ നിന്ന് ഓട്ടോയിലാണ് പോയത്. ഇങ്ങനെയായിരുന്നു കേട്ടോ അച്ചിച്ചൻ്റെ ശ്രാദ്ധം ഒരിക്കലുണ്ടായിരുന്നത്.